Mallu വോയേജറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് സരോവരം പാർക്കിലാണ്. എനിക്കിന്ന് കോഴിക്കോട് വരേണ്ട ചില കാര്യങ്ങളുണ്ടായി, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ കോഴിക്കോട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ സരോവരം പാർക്കിലേക്ക് പോകാൻ വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. പിന്നെ എന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് കോഴിക്കോട് നല്ലൊരു പാർക്ക് ഉണ്ട്, അപ്പോൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനൊക്കെ പറ്റും എന്നൊക്കെ എന്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വരാനുള്ള കാരണം. പിന്നെ ഞാൻ കോഴിക്കോട് ഒരുപാട് ഒരുപാട് തവണ വന്നപ്പോൾ ഞാൻ ഇതിന്റെ പാർക്കിന്റെ ഫ്രണ്ട് കൂടി ഒരുപാട് തവണ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു പാർക്ക് ഉള്ള കാര്യം എനിക്കറിയില്ല, എന്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടാണ് അറിയുന്നത്. അപ്പോൾ ഞാൻ ഇനി ഇതിന്റെ പാർക്കിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ ഈ പാർക്കിന്റെ പുറത്ത് നിന്ന് ഉള്ളിലേക്ക് വരുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അതായത് ഈ പാർക്കിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അതായത് നമുക്ക് ഒരുപാട് മരങ്ങളും അതുപോലെ തന്നെ ചെടികൾ, മാവ് മരം, പേരക്ക, അതുപോലെ തണൽ മരം, കാറ്റാടി മരം, അങ്ങനെ ഒരുപാട് മരങ്ങൾ ഇതിന്റെ ഉള്ളിൽ ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതായത് പുറത്തുനിന്നൊക്കെ നമുക്ക് നല്ല വെയിലായിരിക്കും അനുഭവപ്പെടുന്നത്. പിന്നെ അതാ ഇതിന്റെ ഇവിടുന്ന് ഇവിടെ മുതൽ അങ്ങോട്ട് നമുക്ക് നല്ലൊരു അന്തരീക്ഷമാണ്. കാരണം വെയിലോ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല തണലായിരിക്കും. പിന്നെ നല്ല ഇതിന്റെ ഉള്ളിൽ നല്ല തണുപ്പൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഇരിക്കാനായിട്ട് സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കപ്പിൾസിനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പ്ലേസാണ് കേട്ടോ ഈ പാർക്ക്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പുറത്തുനിന്ന് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി കഴിഞ്ഞെങ്കിൽ നമുക്കിവിടെ എന്തും ചെയ്യാം. അതായത് നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞെങ്കിൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥരോ നമ്മളോട് ഒന്നും ചോദിക്കാനായിട്ട് വരില്ല. അതായത് നമ്മളെ ഇഷ്ടം പോലെ ഇവിടെ എന്ത് നടക്കും. കാരണം അത്തരത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതായത് ഇവിടുത്തെ ചില കാഴ്ചകളൊക്കെ കണ്ടെങ്കിൽ നമ്മൾ കണ്ണിൽ തള്ളിപ്പോവും. അങ്ങനെയാണ് ഇവിടുത്തെ പ്രവൃത്തികൾ. അപ്പം ചില ആൾക്കാർ ഇപ്പൊ എന്നോട് ചോദിക്കും, അതായത് ഇവിടെ ഈ വീഡിയോയിൽ ആരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ആൾക്കാരുള്ള ഭാഗത്ത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തില്ല. കാരണം ഷൂട്ട് ചെയ്യാൻ തോന്നിയിട്ടില്ല. കാരണം അത്തരത്തിലുള്ള പ്രവൃത്തികളാണ് നമ്മൾ ഇവിടെ വന്നാൽ കാണുന്നത്. പിന്നെ അതായത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കോഴിക്കോട് നിങ്ങൾ വരികയാണെങ്കിൽ എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യുക. കാരണം അടിച്ചു പൊളിക്കാൻ പറ്റിയ കപ്പിൾസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇതിന്റെ ഉള്ളിൽ. പിന്നെ അതിന്റെ ഉള്ളിൽ നല്ല എന്ന് വെച്ചാൽ നല്ലൊരു ക്ലൈമറ്റാണ്, തണുപ്പ്, പിന്നെ നല്ല ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല തണുപ്പാണ് നമുക്ക്. കുട്ടികളായിട്ടാണ് നിങ്ങൾ ഈ പാർക്കിലേക്ക് വരുന്നതെങ്കിൽ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ടുള്ള ചെറിയ സ്പേ പാർക്കും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അത് ഈ ഒരു സ്പേസിൽ അവർക്ക് എൻജോയ് ചെയ്യാനായിട്ടുള്ള കുറച്ച് കുറച്ച് ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് അവർക്കും എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പാർക്കിനോട് ചേർന്ന് ഒരു വലിയൊരു പുഴയൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞെങ്കിൽ ഈ ബോട്ട് ജെട്ടി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ബോട്ട് ജെട്ടിക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വന്നതല്ലേ അങ്ങനെ കരുതിയിട്ട് ഞാനും എന്റെ ഫ്രണ്ടും ബോട്ട് ജെട്ടിയിൽ പോകാൻ തീരുമാനിച്ചു.
ഗൈസ്, അങ്ങനെ സരോവരം പാർക്കിൽ വന്ന ശേഷം ഞാനും എൻ്റെ ഫ്രണ്ടും ബോട്ട് ജെട്ടിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ ഇതുവരെ ആയിട്ട് എൻ്റെ ലൈഫിൽ ബോട്ട് ജെട്ടിയിൽ പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പൊ ഈ പൊരും വെയിലത്ത് ഞാനും എൻ്റെ ഫ്രണ്ടും ദാ ഈ ക- ഏ, ഇത് പുഴയിലൂടെ ആ രണ്ടുപേരും ദാ ബോട്ട് ജെട്ടിയിൽ പോകുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നല്ലൊരു വൈബാണ് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും കോഴിക്കോട് വ- കോഴിക്കോട് വരികയാണെങ്കിൽ എന്തായാലും നിങ്ങൾ സരോവരം പാർക്കിലേക്ക് വരിക. കാരണം നല്ല രീതിയിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. കപ്പിൾസിനാണെങ്കിലും ഫ്രണ്ട്സിനാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പൊ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. കണ്ടോ, എന്താ പോരും വെയിലത്ത് ഞാനും അവനും എന്താ ഇത് ചവിട്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ. ദാ ഇതിലൊക്കെ ചവിട്ടണം. പിന്നെ ദാ ഇത് ഹാൻഡിൽ ചെയ്യുന്ന ഇവനാണ്. എടാ, എവിടെ എങ്ങനെയുണ്ട്? നീ ഇതുവരെ പോയിട്ടാ? ഏ ഫസ്റ്റ് ടൈമാ ഇതിട്ടാ? ഞാനും ഫസ്റ്റ് ടൈം, പിന്നെ അവനും ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. ഏ, പിന്നെ പിന്നെ ഇന്ന് ഈ സമയത്ത് നല്ല ആൾക്കാരുണ്ട് പുറത്ത്. ചവിട്ടും ചവിട്ടും പോകുന്നില്ല. എടാ അങ്ങോട്ട് നിക്കടാ കേട്ടാ. ഇത് സ്പീഡിൽ ചവിട്ടിയാലേ പോകൂ. അപ്പൊ ഇത് എവിടെ നിന്നറിയില്ല, നമുക്ക് ഒരാൾക്ക് എഴുപത് രൂപ ആണ് കേട്ടോ. അഡൾട്ടായവർക്ക് ഒരാൾക്ക് എഴുപത് രൂപയാണ് ഇത് ഫീ വരുന്നത്. അപ്പൊ ഇന്ന് സമയമൊന്നുമില്ല, നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇതിന് എഴുപത് രൂപക്ക് ഇതിനുള്ളിൽ നമുക്ക് ബോട്ട് ജെട്ടിൽ നമുക്ക് സഞ്ചരിക്കാം. അപ്പൊ ഇത് ഈ വെയിലത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ പുഴയിൽ നമ്മൾ പോകുന്ന സമയത്ത് മീനുകളിങ്ങനെ തുള്ളിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല വൈബാണ്. ചവിട്ടി ചവിട്ടി ഇതാ ഞാനും അവനും പോകുന്നുണ്ട്. സ്പീഡ് സ്പീഡല്ല ചവിട്ടടാ.
ഏകദേശം ഞങ്ങൾ ഒരു മണിക്കൂർ ഈ പൊരും വെയിലത്ത് ഈ പുഴയിൽ കറങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് കരയിലേക്ക് പോകുന്നുണ്ട്. ഇതാ ഞങ്ങളെയും കാത്ത് അതിൻ്റെ ഓണർ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന പയ്യനാണ് കേട്ടോ ഇതിൻ്റെ ഓണർ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് നടന്നിട്ട് ക്ഷീണിച്ചിട്ട് വരുമ്പോൾ നമുക്ക് ഇരിക്കാനായിട്ട് ചെറിയ വിശ്രമ കേന്ദ്രമൊക്കെ ഇവിടെയുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഇരിക്കാനായിട്ടൊക്കെ പറ്റും.
അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും പാർക്കിലൊക്കെ വന്ന ശേഷം ഞങ്ങൾ തിരിച്ചു പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളിവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ, അതായത് എട്ടിലും ഒമ്പതിലും പത്തിലൊക്കെ പഠിക്കുന്ന സ്കൂൾ കുട്ടികൾ, അതായത് ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ട് സ്കൂൾ യൂണിഫോമിൽ പയ്യന്മാരുടെ കൂടെ ഈ പാർക്കിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, പ്രണയിക്കേണ്ട സമയത്ത് പ്രണയിക്കുക, ജോലി ചെയ്യേണ്ട സമയത്ത് നമ്മൾ ജോലി ചെയ്യുക. അതായത് നമ്മുടെ സ്കൂൾ യൂണിഫോം എന്ന് പറയുന്നത് നമ്മുടെ ഐഡന്റിറ്റിയാണ്. അത് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ധരിക്കേണ്ടതാണ്. അത് ധരിച്ച് ഒരിക്കലും നമ്മൾ പാർക്കിൽ വരുന്നത് ഒരിക്കലും ശരിയുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പാരൻസൊക്കെ ശ്രദ്ധിക്കുക. അതായത് നിങ്ങളെ നിങ്ങളുടെ കുട്ടികൾ കറക്റ്റ് സമയത്ത് സ്കൂളിലേക്ക് പോ എത്തുന്നുണ്ടോ, അത് തിരിച്ച് അതേ സമയത്ത് വീട്ടിലെത്തുന്നുണ്ടോ എന്നൊക്കെ പാരൻസൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ വെച്ചാൽ ഇവിടെ വരുന്ന കപ്പിൾസിനോട് എനിക്ക് പറയാനുള്ളത്, അതായത് ഇവിടെ നടക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അത്തരത്തിലുള്ള കാഴ്ചകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എന്തിനും ഒരു പ്രൈവസി വേണം. കാരണം നമുക്കത് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള റൈറ്റ് നമുക്കില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അപ്പോൾ എനിക്ക് കപ്പിൾസിനോട് പറയാനുള്ളത്, അതായത് നിങ്ങൾ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അത് നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്ന രീതിയിലാവരുത്. കാരണം നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നത് കണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ എടുത്ത് ചിലപ്പോൾ നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യാം. അതായത് ഒരുപാട് മുമ്പ് ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് പൈസയൊക്കെ ചോദിക്കും, അതായത് അത്തരത്തിലുള്ള ഫോട്ടോ വീഡിയോ ഒക്കെ കാണിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുന്ന കപ്പിൾസ് ശ്രദ്ധിക്കുക. കാരണം അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൊന്നും പെടാതെ നിങ്ങളുടെ ഫ്യൂച്ചറിനൊന്നും ബാധിക്കാതെ നിങ്ങൾ സേഫായി ഇരിക്കാൻ നോക്കുക. അതൊക്കെയാണ് എനിക്ക് എനിക്ക് ഇവിടെ വരുന്ന ആൾക്കാരോട് പറയാനുള്ളത്. അങ്ങനെ അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുഞ്ഞു ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുമ്പോൾ തീർച്ചയായും ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.